നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് റിസോഴ്സ് സെന്ററുടെ ഓഫീസ് ഉദ്ഘാടനവും തത്സമയം ബഹുമാനപ്പെട്ട ക്ഷീര വികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കുന്നു.
കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് റിസോഴ്സസ് സെന്ററിന്റെ ഉദ്ഘാടനമാണ് ആദ്യം നടക്കുന്നത്. അത് നമ്മുടെ മുകളിലത്തെ നവീകരിച്ച ഹാളിലാണ്. മന്ത്രിയും വളരെ കുറച്ച് ആളുകൾ മാത്രമേ അവിടെ കയറാൻ കഴിയൂ. ധാരാളമായിട്ടുള്ള പിന്നെ ഗോവണിയാണ്, എല്ലാവർക്കും കയറാൻ കഴിയില്ല.
അതിന്റെ തത്സമയം സാക്ഷി ടിവിയിലേക്ക് നിങ്ങൾക്കേവർക്കും
പരിമിതമായ ആൾക്കാർ പോയി അത് ഉദ്ഘാടനം ചെയ്ത ശേഷം ബാക്കി നമ്മുടെ നടപടികളിലൂടെ
തത്സമയ പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം.
പ്രസിഡന്റ്
പൈസ സെക്രട്ടറി
കയറിക്കോ കയറിക്കോ കയറിക്കോ. ഓരോരുത്തരെ കയറാൻ പറ്റും.
അത് മതി.
നമ്മളങ്ങനെ പ്രത്യേകമായി തീരുമാനിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ഞാൻ കയറ്റി വിടണേ.
തിങ്കളാഴ്ചയാണ് കോട്ടക്കലത്തെ
ചേച്ചി പ്രസിഡന്റ് ഞാൻ അറിയില്ലേ?
കിട്ടിയുടെ CDS വാർഷിക ബൈജു
എം സാറേ, പ്രസിഡന്റ് ഞാൻ അറിയില്ലേ? നമ്മളാരെങ്കിലും വേണോ? അല്ല, പ്രസിഡന്റ് കേട്ടാ നമ്മളാരെങ്കിലും വേണം.
ലിഫ്റ്റ് ചോദിച്ചിട്ടായിരുന്നു.
ഇവിടെ നിന്നായിരിക്കും വലി, ഇങ്ങോട്ടാ വലിക്കുന്നത്. അപ്പുറത്ത് നിന്ന ഫോട്ടോ ഇങ്ങോട്ടാ വലി.
ചൂടടിക്കുന്ന
അല്ല, ഇങ്ങോട്ട് ഇവിടെ നിന്ന്
ജടായുപ്പാറയുടെ വ്യൂ ആ ജടായുപ്പാറ
ഓ, അത് ഇവിടെ നിന്ന് കാണാൻ
കൃത്യം വ്യൂ.
നന്നായി. ഏത് പാതി ഈ പ്രസിഡന്റ് കേറിയില്ല, എന്നെ പിടിച്ച് കയറ്റി വിടുന്നു.
ഇവിടെ നിന്നിട്ട് ഇങ്ങോട്ടാ വലിക്കുന്നത്.
ഇവിടെ നിന്നാ മതിയോ?
അവിടെ ഇത് വള്ളി വലിക്കാൻ പറ്റും.
അത് കുഴപ്പമില്ല, നമുക്ക് പയ്യെ ഇങ്ങനെ പിടിക്കാം, അങ്ങനെ പിടിക്കാം. ആ പ്രസിഡന്റ് മേലെ.
പ്രസിഡന്റ് വന്നിട്ട് ഞാൻ മാറാം.
വാ വാ, നിരങ്ങി നിരങ്ങി വാ.
ഇങ്ങോട്ട് കയറി അങ്ങോട്ട് ഇറക്കാനാ.
നീ അണയ്ക്കുക, ഇവിടെ നിന്നാണ് നിങ്ങൾ ആരെങ്കിലും
ചേച്ചി ഇങ്ങോട്ട്
രാധികെ,
MC അപ്പുറത്തോ?
ഇപ്പുറത്തില്ലേ?
ബാലേന്ദ്ര സ്വാമി DMC.
മനസ്സാ ഇങ്ങോട്ട്.
ഇച്ചിരി ബാക്കോട്ട് ഇല്ലേ നിങ്ങള്? ആ ഫോട്ടോ അവരെടുക്കും.
അമ്മ പിറകോട്ട് നിന്നാൽ എല്ലാരെയും കിട്ടിയത് കേട്ടാ.
ആ, അങ്ങനെ നിരന്ന് നിന്നാ കുറച്ച് കിട്ടിച്ചും കൂടി ഇങ്ങോട്ട്
എല്ലാ ചെയർപേഴ്സൺമാരോടെ എല്ലാ കുടുംബശ്രീക്കാരും വരെ ആരും മാറ്റി നിർത്തിട്ടില്ല.
അങ്ങോട്ട് വലിക്കാൻ കിട്ടും.
രാജേശ്വരി കുഞ്ഞുവാ,
ചരിഞ്ഞില്ല, ചരിഞ്ഞ് കുറച്ച്
ബാക്കിലോട്ട് നിന്നാലും മതി, കറക്റ്റായിട്ട് കിട്ടും.
രാജേശ്വരി, ഷീല, എല്ലാവരും വരും. ചടയമംഗലം
വിളിച്ച സ്ഥലവും കൂടെ കൊടുക്കണം അവരെ.
നാല് പേര് വന്നാൽ മതി ആദ്യം അവിടെ വെച്ച് പറഞ്ഞു.
ആ നാല് പേരാരാന്ന് പറഞ്ഞില്ല സാറേ.
ഒന്ന് പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാള് കുടുംബശ്രീയുടെ നമ്മുടെ ബ്ലോക്കിന്റെ ഒരു ആസ്ഥാന മന്ദിരം എന്ന നിലയിൽ ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കുടുംബശ്രീ DMC ഏൽപ്പിക്കുകയാണ്.
അത് പറഞ്ഞില്ല, പേര് പറഞ്ഞില്ല.
വളരെ അഭിമാനത്തോടുകൂടിയാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഈ പരിപാടി ഏറ്റെടുത്തതും അതിനാവശ്യമായ എല്ലാ സഹായവും ബഹുമാനപ്പെട്ട കൊല്ലം DMCയുടെ ഭാഗത്ത് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കെട്ടിടം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതിന് വേണ്ടി ആദരണീയായിട്ടുള്ള മന്ത്രിയെ ശിലാഫലകം അനാച്ഛാദനം ചെയ്യുന്നതിന് വേണ്ടി ആദരവ് ക്ഷണിക്കുന്നു.
സംസാരമൊക്കെ അപ്പുറം, എല്ലാവരുടെയും സാന്നിധ്യത്തിലെ ഔപചാരികമായി ഉദ്ഘാടനം. ഓണപ്പൂവെല്ലാം വന്ന്
ഇനി നാട മുറിക്കണം.
അവിടെ
ആ ഓഫീസ് അവിടെ
ഓ പറഞ്ഞത് ഇത് അതിന്റെ തുടക്കം മാത്രം.
ഇത് ഫലകം ഫലകം.
സാർ, ഞാനങ്ങ് പോട്ടെ.
ക്ലോക്കസ് കട്ട് ചെയ്തു.
ബാലേന്ദ്ര സാബു DMC എല്ലാവരും വാ.
ഫിറോസ്.
ബാലേന്ദ്ര സാബ് വാ.
മാഡം ഇവിടെ
ബാലേന്ദ്ര സാബ് ബാലേന്ദ്ര സാബ് ഇങ്ങോട്ട്.
ആരും കിട്ടത്തില്ല.
ഉദ്ഘാടനം ചെയ്യട്ടെ.
സാറേ കയറി ആ
ഓക്കെ, എല്ലാവരും വരും, എല്ലാവരും വരും.
അപ്പോ ഓക്കെ, നല്ല ഹാളാണല്ലേ, ചൂടടിക്കാതെ.
നമ്മൾ AC ആക്കാം മാഡം.
ബാലേന്ദ്ര സാറേ,
നേരിട്ടുള്ള വ്യൂ.
തെങ്ങ് അടിപൊളിയായി കേട്ടോ.
എല്ലാവരും നിരന്നൊരു ഫോട്ടോ എടുക്കണം കേട്ടോ. എല്ലാവരും നിന്നൊരു ഫോട്ടോ. ബാലേന്ദ്ര സാറിന്. എല്ലാവരും വാ. പൈസ വാ. അതെവിടെ പോകുന്നതേ?
ഒന്നും പോകുന്നില്ല.
എല്ലാവരും വാ. ഇട്ടേ.
ആ ഓടി വാ.
പക്ഷേ
കേറി.
എല്ലാവരും എല്ലാവരും വാ, എല്ലാവരും വാ.
കോടതി
മൈക്രോഎന്റർപ്രൈസസ് റിസോഴ്സ് ഓഫീസ് ഉദ്ഘാടനത്തിൻ്റെ തത്സമയമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. നാടൻ മുറിച്ച് കോൺഫറൻസ് ഹാളിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലതികാ വിദ്യാധരൻ നിർവഹിച്ചു. ഇതിൻ്റെ തത്സമയങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ഷുഗറൊക്കെയാണ് ജിലേബി ഒന്നും തിന്നുന്നത് ഇല്ലേ? ഇത് അടിപൊളിയായിരുന്നു.
ഹരി നെല്ല് പോവാ നെല്ല് ചെയർപേഴ്സണെ വിളിച്ചു.
നിർത്തില്ല.
അത് വൈകിട്ട് സന്ദീപല്ല, അവിടുന്ന് ആൾക്കാർ അപ്പോഴേ വിളിക്കും. ഞാൻ ഇന്ന് കയറും അവിടെ രണ്ടെണ്ണം.
വരും പറഞ്ഞ അമ്മ പറഞ്ഞ കേട്ടോ മക്കളെ.
പ്രസിഡന്റ് ഇറങ്ങി വന്നു. പ്രസിഡന്റ് ഞാൻ പറ്റിയ വിജയം അങ്ങ് പോട്ട്.
ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26-ലെ വിവിധ പദ്ധതികളുടെ പ്രവർത്തന ഉദ്ഘാടന സമ്മേളനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷയായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാന്യയും പ്രിയങ്കരിയുമായ പ്രസിഡന്റ് ശ്രീമതി ലതിക വിദ്യാധരനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, നമ്മുടെ യോഗത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന ആളുകൾ ഇന്ത്യയും പാകിസ്ഥാനെ കണക്കിരിക്കാതെ ഫ്രണ്ടിലോട്ടിരിക്കുക. കസേര ഡിസൈൻ മുമ്പോട്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ വരാനുണ്ട്. വന്നിരിക്കുന്ന വ്യക്തികൾക്കും സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ശ്രീമതി ലതിക വിദ്യാധരൻ, പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി, നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ MLA-യുമായ ശ്രീമതി ജെ ചിഞ്ചുറാണി, വേദിയിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളടക്കമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവർ, ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 പ്രവർത്തന വർഷം നടത്തുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് റിസോഴ്സസ് സെന്ററിന്റെ ഓഫീസിന്റെ ഉദ്ഘാടനവുമാണ് ഇവിടെ നടക്കുന്നത്. 2025-26 വർഷം സാധാരണ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ എടുത്തിട്ടുള്ളത് പോലെ തന്നെ സാധാരണ മനുഷ്യനെ സഹായിക്കുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പരിമിതമായ വിഭവങ്ങളാണ് ഞങ്ങളുടെ മുന്നിലുള്ളത്. അത് പരമാവധി പ്രയോജനപ്പെടുന്ന തലത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് എപ്പോഴും ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് വയ്ക്കുന്നത്. നൂതനമായ പദ്ധതികൾ ഇവിടെ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഭരണസമിതിയാണിത്. കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയ ആധുനിക അടുക്കള അടക്കമുള്ള പ്രവർത്തനങ്ങൾ വേറിട്ട ഒരു മാതൃകയായി ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി പ്രവർത്തനങ്ങളിൽ കാണാൻ കഴിയും. ഏറ്റവും വേഗത്തിൽ ആ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണം എന്നുള്ള നിലയിൽ എപ്പോഴും അതിന് മുൻകൈ മുൻതൂക്കം നൽകിയാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴാണെങ്കിൽ പ്രസിഡന്റ് ഞാനും അടക്കമുള്ളവർക്ക് വ്യക്തിപരമായ ഒരു സ്വാർത്ഥത കൂടി അതിന്റെ പിന്നിലുണ്ട്. 2 മാസക്കാലം കൂടിയാണ് ഈ ഭരണസമിതിക്ക് ഇനി കാലാവധിയുള്ളത്. അതിനു മുമ്പ് പരമാവധി പദ്ധതികൾ, ഈ വ്യക്തിഗത ആനുകൂല്യങ്ങളും ഗ്രൂപ്പുകൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങളും ഗ്രാമസഭാ ലിസ്റ്റുകൾ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. അത് ലഭ്യമായി അതിന്റെ പദ്ധതി ഇംപ്ലിമെന്റേഷൻ ആരംഭിച്ചു. അത്തരത്തിൽ വിവിധ പദ്ധതികൾ വളരെ വേഗത്തിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന നേരിട്ടറിഞ്ഞവരാണ് ഞങ്ങളെല്ലാം. അതിപ്പം കുടുംബശ്രീക്കാണ് ലഭിച്ചത്. സാറിന്റെ നിരന്തരമായ ഇടപെടലും സമ്മർദ്ദവുമാണ് പൂർണ്ണമായും അത് പ്രാപ്തിയിലേക്ക് എത്തുന്നതിന് വേണ്ടി സാധ്യത. നിർവഹണ ഉദ്യോഗസ്ഥരടക്കമുള്ള ജീവനക്കാരടക്കമുള്ളവർ ഞങ്ങളെ പിന്നെ സ്ഥലം മാറിപ്പോയത്, പുതിയ വന്ന ആൾക്കാർ ആ ജോലി ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അവര് സ്ഥലം മാറിപ്പോയത് പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. പക്ഷേ ശ്രീ PK ഗോപനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റിസോഴ്സ് സെന്ററിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുള്ള ജില്ലാ പഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ജെ നജീബത്തിനെ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ Shrimati Mini Sunil, Amrita C, Manoj M, Krishnapillai K, M Ansar, Manathara Anil, Valiyode Jacob, Shemeena Parambil ഇവരെത്തിച്ചേരുമെന്ന് നൽകുന്ന ആളാണ് ശ്രീ അരുണിനെ വളരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. DMC Kollam Shri Vimal Chandra അവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സർവോപരി ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി എത്തിയിട്ടുള്ള ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം നെടുന്തൂണായി നിന്നിരുന്ന ജീവനക്കാർ, ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയ നിരവധിയായ ജീവനക്കാർ, എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. ഏറ്റവും അവസാനം ഞാനിവിടെ സൂചിപ്പിച്ച ഞങ്ങളുടെ പഴയ